എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂർ പൊലീസ് സ്റ്റേഷൻ ചുറ്റുമതിലിന് ഇനി പൈതൃക ഭംഗി. സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായാണ് മതിലിൽ ചിത്രങ്ങൾ വരച്ചു ചേർക്കുന്നത്. പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപിക ടെസ്ലിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിലെ ആർട്സ് ക്ലബ് അംഗങ്ങളാണ് മതിലിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. എമൽഷൻ പെയിന്റ് ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം, ചേരമാൻ ജുമാ മസ്ജിദ്, പറവൂർ ജൂത സിനഗോഗ് എന്നിവയുടെ ചിത്രങ്ങൾ വർണ്ണഭംഗിയോടെ വരച്ചു ചേർത്തു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ ചിത്രരചന പൂർത്തിയാകും.
ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള CI sir Arun സാറിന്റെ നേതൃത്വത്തിൽ സാറാണ് ഒരു റിക്വസ്റ്റ് ചെയ്തിരുന്നത്. ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ പോലീസ് സ്റ്റേഷന്റെ വാളിൽ പെയിന്റ് ചെയ്യൂ എന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഞങ്ങളുടെ ആർട്ട് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള 12 കുട്ടികളും കൂടി ഈ ഒരു ചിത്രം വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വാൾ ഏകദേശം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ പൈതൃകങ്ങളായിട്ടുള്ള അതും മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് ബിൽഡിങ്സ് ആണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതില് നമ്മുടെ ചേരമാൻ ജുമാ മസ്ജിദ്, അതുപോലെ നമ്മുടെ കൊടുങ്ങല്ലൂര് ഭഗവതി ക്ഷേത്രം, അതുപോലെ നമ്മുടെ ചേനമംഗലം ജൂതപ്പള്ളി, ഇത് മൂന്നുമാണ് ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ അടുത്ത ചുമരിൽ നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ പൈതൃകമായിട്ടുള്ള മുസ്രീസിന്റെ ഒരു വാണിജ്യ സംസ്കാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമാണ് ഇനി വരയ്ക്കാൻ പോകുന്നത്.
ഏത് പെയിന്റ് ആണ്, എങ്ങനെയാണ്?
ഇമൽഷൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഏത് കുട്ടികളാണ്?
ആർട്ട് ക്ലബ്ബ്, നമ്മുടെ കൊടുങ്ങല്ലൂർ ബോയ്സ് സ്കൂളിലെ ആർട്ട് ക്ലബിലുള്ള 12 വിദ്യാർത്ഥികളാണ് ഇതിൽ ചിത്രം വര ചെയ്തുകൊണ്ടിരിക്കുന്നത്.